R S P നേതാവ് എൻ കെ പ്രേമചന്ദ്രനെക്കുറിച്ച് പിണറായി പറഞ്ഞ ഒരു വാചകം, അത് അന്ന് വലിയ ചർച്ചയായിരുന്നു, ഇന്നും ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്താണ് അന്ന് പിണറായി പറഞ്ഞത്? ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ്, കൊല്ലത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ് pinarayi vijayan n k premachandranനെക്കുറിച്ച് പരാമർശം നടത്തിയത്. അത് നമുക്ക് കേൾക്കാം.
ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുന്നു.
pinarayi vijayan ഇങ്ങനെ പറയാനൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതുവരെ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായിരുന്നു ആർ എസ് പി, ഇടതുപക്ഷ പാർട്ടിയാണ്. സ്വാഭാവികമായും ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിൽക്കേണ്ട പാർട്ടിയാണ് ആർ എസ് പി എന്ന കാര്യത്തിലും തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സീറ്റ് വിഭജന തർക്കം വന്നു. തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എ കെ ജി സെന്ററിലേക്ക് ചർച്ചയ്ക്ക് വന്ന ആർ എസ് പി നേതാക്കൾ അവിടെ നിന്നും ഇറങ്ങി നേരെ പോകുന്നത് കന്റോൺമെന്റ് ഹൗസിലേക്കാണ്. ഉമ്മൻചാണ്ടിയും യു ഡി എഫ് നേതാക്കളും അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അന്ന് അപ്പോൾ തന്നെ യു ഡി എഫ് ചേരുന്ന കാര്യം പ്രഖ്യാപിക്കും. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ യു ഡി എഫുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരുന്നു, ഞങ്ങൾ യു ഡി എഫിലേക്ക് വരുന്നുണ്ട് എന്ന്. അതിനു മുമ്പ് ഒരു ചർച്ചാ നാടകം, അത് നെറികെട്ട രാഷ്ട്രീയ കളിയായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് യു ഡി എഫിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയത് എൻ കെ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് pinarayi vijayan ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് എൻ കെ പ്രേമചന്ദ്രന് എതിരെ. അത് ശരിയാണ് എന്ന് ഇന്ന് ജനങ്ങൾ അംഗീകരിക്കുകയാണ്, ജനങ്ങൾ വിളിച്ചു പറയുകയാണ്. അന്ന് pinarayi vijayan പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിരുന്നു. അറിയാതെ അല്ല pinarayi vijayan അങ്ങനെ പറഞ്ഞത്, ആളെ കൃത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടു. എൻ കെ പ്രേമചന്ദ്രന്റെ ഒരൊറ്റ വാചകത്തിലൂടെ ആ വാചകം കൂടി കേൾക്കാം.
രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂറിനുള്ളിലാണ് ഡി ജി പി അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി, അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
രണ്ട് കാര്യമാണ് n k premachandran ചെയ്തത്. ഒന്ന്, കനകദുർഗയും ബിന്ദു അമ്മിണിയും ഒന്നിച്ചാണ് ശബരിമലയിലേക്ക് കയറാൻ പോയത്. കനകദുർഗയുടെ പേര് മാറ്റി അവിടെ രഹന ഫാത്തിമ എന്ന് ചേർക്കുന്നു. എന്തിനു വേണ്ടി? രണ്ടാമത്, മാംസം കഴിച്ചിട്ട് പോയി അല്ലെ കഴിപ്പിച്ചിട്ട് പോയി എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര അപകടകരമാകില്ലായിരുന്നു. ബീഫും പൊറോട്ടയും, ബീഫ് എന്ന വാക്ക് കൃത്യം ഉപയോഗിച്ചു എന്തിനു വേണ്ടി? ഇവിടെയാണ് n k premachandran കൃത്യം ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രമാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ബോധ്യപ്പെടുന്നത്.